Milma പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെയും മലപ്പുറം ഡയറിയുടെയും ഉദ്ഘാടനം ഡിസംബർ 24-ന് നടക്കും. ക്ഷീരമേഖലയിൽ കേരളത്തിലെ സ്വകാര്യ പൊതുസഹകരണ രംഗത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഏറ്റവും വലിയ പദ്ധതിയാണിത്. 131.3 കോടി ചെലവഴിച്ചാണ് മലപ്പുറം ഡയറിയുടെയും പാൽപ്പൊടി ഫാക്ടറിയുടെയും നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷീര സഹകരണ മേഖലയിലെ പുതിയ നാഴികക്കല്ലാണ് മൂർക്കനാട് പ്രവർത്തനമാരംഭിക്കുന്ന മിൽമ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി. 10 മെട്രിക് ടൺ ഉൽപാദന ശേഷിയുള്ളതാണ് ആധുനിക സംവിധാനങ്ങളോടും സുരക്ഷയോടും കൂടിയ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി. 1 ലക്ഷം ലിറ്റർ പാൽ പ്രതിദിനം പൊടിയാക്കി മാറ്റാമെന്ന് മിൽമ ചെയർമാൻ കെ.എസ്. മണി അറിയിച്ചു. കേരളത്തിലെ ക്ഷീര കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ പാലും സംഭരിക്കുവാനും അവ പാൽപ്പൊടിയായും മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും മാറ്റുന്നതിനുമുള്ള സംവിധാനം പാൽപ്പൊടി ഫാക്ടറിയിലൂടെ ഒരുങ്ങുകയാണ്.
ഒരു ലിറ്റർ പാലിന് 15 രൂപയ്ക്കാണ് എടുക്കാൻ തയ്യാറായി വന്നത്. അത് പാലക്കാട് ജില്ലയിലെ നമ്മുടെ കിഴക്കൻ മേഖലയിൽ കൊഴിഞ്ഞാമ്പാറ ഭാഗത്ത്, പാലക്കാട് ജില്ലയിൽ അറിയുന്നവർക്കറിയാം, തമിഴ്നാട്ടിനോട് ചേർന്ന് കിടക്കുന്ന അവിടെ വന്ന് നമ്മൾ പാലെടുക്കാത്ത 15 രൂപയ്ക്ക് പാലെടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഏകദേശം 40 രൂപയ്ക്കാണ് നമ്മൾ പാലെടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ കർഷകരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന വിധത്തിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം നമുക്ക്. പക്ഷേ കർഷകർക്ക് വേറെ മാർഗമില്ല. മിൽമ പാലെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പാലെന്ത് ചെയ്യാൻ കഴിയും? പാലാണെങ്കിലും നശിപ്പിച്ച് കളയാൻ പറ്റില്ല. നമ്മൾ പാല് വളരെ നല്ല സാധനമാണ്, ശുദ്ധമാണെന്നൊക്കെ പറയുമെങ്കിലും ഇത് കേട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതീവ ഗുരുതരമാണ്. പരിസര മലിനീകരണം പല സംസ്ഥാനങ്ങളിലും മാധ്യമങ്ങളിലൂടെ വാർത്ത വളരെ മനസ്സിലാകുന്നുണ്ട്. അവിടെ നമ്മുടെ കർഷകരെ സംരക്ഷിച്ചു പോയി. പക്ഷെ നമുക്കുണ്ടാകുന്നൊരു പ്രശ്നം, ഈ അധിക പാല് പാൽപ്പൊടിയാക്കാനായിട്ട് ഇതര സംസ്ഥാനങ്ങളിലേക്ക് അയക്കുമ്പോൾ അവിടെയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് നമുക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. മാത്രമല്ല, നമ്മൾ കേരള സർക്കാർ മുഖ്യമന്ത്രിയും അതുപോലെ തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടാണ് നമ്മൾ ചില പ്രതിസന്ധികൾ തരണം ചെയ്ത് കുറച്ച് പാലെടുക്കാനായിട്ട് അവർ തയ്യാറായത്. ഈ ഒരു സാഹചര്യം വന്നപ്പോഴാണ് കേരള സർക്കാർ തന്നെ തോന്നിയത്, ഇങ്ങനെ പാൽപ്പൊടി ആക്കുന്നതിന് വേണ്ടി അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാൽ യഥാർത്ഥത്തിൽ ലിറ്ററലി ഞങ്ങൾ ബെഗ് ചെയ്യായിരുന്നു.
കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഉണ്ടായേക്കാവുന്ന പാൽ സംഭരണത്തിലെ വ്യത്യാസത്തെ ഒരു പരിധിവരെ സന്തുലിതപ്പെടുത്താനും ഫാക്ടറി പ്രവർത്തനമാരംഭിക്കുന്നതോടെ സാധിക്കും. ഡിസംബർ 24-ന് ഫാക്ടറിയുടെ ഉദ്ഘാടനത്തോടൊപ്പം തന്നെ മിൽമ പാൽപ്പൊടിയും വിപണിയിലിറങ്ങും.